D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഒൻപത് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം മലയോര മേഖലകളിലൊഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് എൽ സി പരീക്ഷാ ഫലപ്രഖ്യാപനം ഇന്നാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ഫലം പ്രഖ്യാപിക്കും. അതോടൊപ്പം തന്നെ T H S L C, T H S L C hearing impaired, S S L C, A H S L C പരീക്ഷകളുടെ ഫലവും പ്രഖ്യാപിക്കും. പ്രഖ്യാപനത്തിന് ശേഷം വൈകിട്ട് നാല് മണി മുതൽ ഫലം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ P R D live mobile ആപ്പിലും Pareekshabhavan dot Kerala dot G O V dot in അല്ലെങ്കിൽ Kerala result dot N I C dot in എന്നീ വെബ്സൈറ്റുകളിലും ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളുടെ ഫലമാണ് പ്രഖ്യാപിക്കുന്നത്. അടുത്ത അറിയിപ്പ് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ അഞ്ഞൂറ് യൂണിറ്റിൽ കൂടുതൽ പ്രതിമാസം കറണ്ട് ഉപയോഗിച്ചാലാണ് time of the day billing അഥവാ ടി ഒ ഡി സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ താരിഫ് പരിഷ്കരണത്തിൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് മാസം ഉപയോഗിക്കുന്നവരെയും ഈ വിഭാഗത്തിലേക്ക് മാറ്റി. ഇതോടെ സംസ്ഥാനത്തെ തൊണ്ണൂറ് ലക്ഷം ഗാർഹിക ഉപഭോക്താക്കളിൽ മുപ്പത് ലക്ഷം പേരും ഈ വിഭാഗത്തിലായിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ഈ പരിധിയിൽ വരുന്ന എല്ലാവർക്കും ടി ഒ ഡി നിരക്കായിരിക്കും ബാധകമാവുക. ഒരു ദിവസത്തിൽ മൂന്ന് തരം നിരക്കുകളായിരിക്കും ഇവർക്ക് ഈടാക്കുക. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ നിരക്കിൽ പത്ത് ശതമാനം ഇളവ് നൽകുകയും വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഉപയോഗത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് ചുമത്തുകയും രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള ഉപയോഗത്തിന് സാധാരണ നിരക്കുമാണ് ടി ഒ ഡിയുടെ പ്രത്യേകത. അതിനാൽ വൈദ്യുതി ബിൽ കുറയണമെന്നുള്ളവർ washing machine, iron box, mixie തുടങ്ങി വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ ഉപയോഗിക്കാതെ നിരക്കിൽ പത്ത് ശതമാനം കുറവ് ലഭിക്കുന്ന പകൽ സമയം ഉപയോഗിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തെ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതാണ്. കേന്ദ്രം അനുവദിച്ച അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കിലോ ലിറ്ററിൽ അയ്യായിരത്തി എൺപത്തിയെട്ട് കിലോ ലിറ്റർ റേഷൻ കടകൾ വഴിയും ബാക്കി ജൂണിൽ മത്സ്യബന്ധന ബോട്ടുകൾക്കും നൽകും. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് ആറ് ലിറ്റർ ലഭിക്കും. മഞ്ഞ, നീല കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റ് കാർഡ് ഉടമകൾക്ക് രണ്ടര വർഷത്തിലേറെയായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. അടുത്ത അറിയിപ്പ്, പി എം കിസാന്റെ വിതരണ കാലാവധി ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. എന്നാൽ ഇരുപതാം ഗഡു മുടങ്ങാതെ ലഭിക്കുവാൻ ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇ കെ വൈ സി പൂർത്തിയാക്കിയ ചിലർക്ക് റീ കെ വൈ സി ചെയ്യണമെന്നുള്ള മെസ്സേജൊക്കെ മൊബൈലിൽ വരുന്നുണ്ട്. അതിനാൽ ഇത്തരത്തിൽ റീ കെ വൈ സി ചെയ്യാൻ മെസ്സേജ് വന്നവരൊക്കെ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, പി എം കിസാൻ ഗുണഭോക്താക്കളെല്ലാവരും നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുവാൻ ശ്രദ്ധിക്കുക. പി എം കിസാന്റെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. അത്തരത്തിൽ ആധാർ കാർഡ് നമ്പറോ നിങ്ങളുടെ പി എം കിസാൻ രജിസ്ട്രേഷൻ നമ്പറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ സ്റ്റാറ്റസ് പൂർത്തിയാക്കിയിട്ടുള്ളവർ വീണ്ടും റീ കെ വൈ സി ചെയ്യേണ്ടതില്ല. എന്നാൽ റീ കെ വൈ സി ചെയ്യണമെന്ന റിക്വസ്റ്റ് വന്നിട്ടുള്ളവർ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തുക മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.